എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ സ്തുതിക്കുക. ഞാൻ Arun Pius മാതകിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന മാസമായ മതപിതാക്കന്മാരുടെ വീടിന് പുറത്ത്, കുഞ്ഞ് യേശുവിന്റെ പുൽത്തൊട്ടിയുടെ അരികിൽ ഞാൻ നിൽക്കുന്നു. അതിനാൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അദ്ദേഹം തന്റെ ബൈബിൾ വാക്യങ്ങളിലൊന്നിൽ സംസാരിച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ വിശുദ്ധ സുവിശേഷം, അധ്യായം ഒന്ന്, വാക്യം മുപ്പത്തിയഞ്ച്. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ മേൽ നിഴലിടും, അതിനാൽ ജനിക്കാൻ പോകുന്ന പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.